വീഡിയോയിലൂടെ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മൂന്നാമത്തെ തുടർ പരാജയം, ടീമിന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ വളരെയധികം നല്ല ബുദ്ധിമുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സീസൺ തന്നെയാണിത്. ഇങ്ങനത്തെ ഒരു കാര്യത്തെ പറ്റിയിട്ട് എനിക്കറിയാവുന്ന കുറച്ച് കാര്യം ഡിസ്കസ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കുറച്ച് കാര്യം അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് പറയാം, അതുപോലെ ശരിയായ കാര്യങ്ങളും പറയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇങ്ങനത്തെ വീഡിയോ ഒന്നും വിടാത്തതാണ്, ബട്ട് സ്റ്റിൽ എനിക്ക് ഇപ്പോൾ എന്തോ വിടണമെന്ന് തോന്നി എന്നതുകൊണ്ട് തന്നെ. First one Fedor. Yes, Fedor എന്ന് പറയുന്ന താരത്തെ നമ്മൾ കൊണ്ടുവന്നു, നമ്മളെ മാനേജ്മെൻറ്റ് കൊണ്ടുവന്നു. ലൂണയ്ക്ക് ഒരു റീപ്ലേസ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഫെഡോർ ചിർഞ്ചിച്ച് എന്ന് പറയുന്ന ആ ഒരു താരത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. ബട്ട് ഇപ്പോഴും മാനേജ്മെൻറ്റ് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ആരാധകരോട് പറയുന്നത്, ഫെഡോറിന് ഇനിയും ടൈം എടുക്കും, അദ്ദേഹത്തിന് ക്ലൈമറ്റ് സെറ്റായിട്ടില്ല എന്ന് പറയുന്ന ഒരു രീതിയാണ് മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഇത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ഒരു താരത്തെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അത്ര പെട്ടെന്ന് തന്നെ ആ ഒരു ടീമിനോട് ലയിച്ച് ചേരണം എന്നുള്ള മാനദണ്ഡം തന്നെയാണ് നമുക്കുള്ളത്. കാരണം ജനുവരി ട്രാൻസ്ഫർ വിൻഡോ എന്ന് പറയുന്നത് ആ ടീമിനെ ശക്തിപ്പെടുത്താനും മുൻ കഴിഞ്ഞിട്ടുള്ള പല കാര്യങ്ങൾക്കും പരിഹാരമായിട്ടുള്ള താരങ്ങളെ കൊണ്ടുവരാനും ഉള്ളതാണ് എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള കാര്യം. എന്നാൽ ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് ചെയ്തിട്ടുള്ളത് ഏതോ ഒരു ലിത്തോനിയ എന്ന് പറയുന്ന രാജ്യത്ത് നിന്നും ISL experience ഇല്ലാത്ത ഒരു പ്ലെയറിനെ കൊണ്ടുവരുന്നു. ഒരു 5-6 മത്സരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയും അദ്ദേഹം തയ്യാറാകും, അതായത് റെഡി ആകും എന്നുള്ള കാര്യങ്ങൾ ആരാധകരിലേക്ക് പടർത്തി വിടുന്നു. സോ ഇനി എന്താണ് 5-6 മത്സരം എന്ന് പറയുന്നത്? ഇനിയും ലീഗ് തീരാൻ വെറും എണ്ണപ്പെടാവുന്ന മത്സരങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇനിയും അദ്ദേഹം റെഡി ആയിട്ടില്ല, അതായത് ക്ലൈമറ്റ് ചേഞ്ച് ആവണം, ഇനിയും 2 മത്സരം കഴിയട്ടെ, 3 മത്സരം കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയാൽ തീർച്ചയായിട്ടും അത് ആരാധകർ എന്ന നിലയിൽ ഒരാൾക്കും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ആ ഒരു ടീമിനെ തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലാണ് അങ്ങനെയുള്ളത്. ഇതേ സമയത്ത് FC ഗോവയുടെ അടുത്തേക്ക്, അതുപോലെ തന്നെ ബാക്കിയുള്ള FC ഗോവനെയാണ് തോന്നുന്നു, ബോർജ ഹെരേറിനെ പോലെയുള്ള താരങ്ങൾക്കാ അങ്ങനെ ഏതോ ഒരു താരത്തിന് പരിക്ക് പറ്റിയപ്പോൾ ISL തന്നെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വിദേശ താരത്തെ കൊണ്ടുവന്നു. അദ്ദേഹം അവിടെ മികച്ച പെർഫോമൻസ് നടത്തുന്നുണ്ട്. ഇപ്പോൾ FC ഗോവയുടെ ആ ഒരു റണ്ണ്, അതായത് ISL ഇങ്ങനെ അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന മത്സരങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവരുടെ വിദേശ താരങ്ങളെന്ന് പറയുന്നത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള താരങ്ങൾ തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റും ചെയ്യേണ്ടത്. കാരണം ISL experience ഉള്ള താരങ്ങളെയാണ് ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൊക്കെ കൊണ്ടുവരേണ്ടത്. അല്ലാതെ ഏതെങ്കിലുമൊക്കെ ഒരു താരത്തെ കൊണ്ടുവന്ന ശേഷം അതേ ഒരു 2 മത്സരം കൂടി കഴിഞ്ഞാൽ റെഡിയാകും, 3 മത്സരം കൂടി കഴിഞ്ഞാൽ റെഡിയാകും, ക്ലൈമറ്റ് ഇങ്ങനെ ആയതുകൊണ്ടാണ്, അദ്ദേഹത്തിന് ഒരു പരിചയം ഇല്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും? അത് സ്വാഭാവികമായിട്ടും ഒരു ആരാധകർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. ഈ തൊണ്ട അലറി വിളിക്കുന്ന ആരാധകർക്ക് ഇത്രയും പൈസ കൊടുത്ത് 250 270 റുപ്യൊക്കെ കൊടുത്ത് ഗാലറിയിൽ കളി കാണാൻ വരുന്ന ആരാധകർക്ക് ഇത്രയും മോശം എന്ന് പറയുന്നില്ല, പക്ഷേ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കാത്ത ഒരു പ്ലെയറെ കാണുമ്പോൾ തീർച്ചയായിട്ടും സങ്കടം തന്നെ ഉണ്ടാവും, അതിന് രോഷാകുലരാവുക തന്നെ ചെയ്യും. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ivan vukomanoch പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഞങ്ങൾ ഞങ്ങളുടെ ബി ടീമിനോട് കളിച്ചാൽ പോലും തോൽക്കും എന്നുള്ള കാര്യം. സ്വാഭാവിക ശരി തന്നെയാണ്. ഇതിൻ്റെ പേരിൽ നമ്മൾ ഇവാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആശാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിലേക്ക് നമുക്ക് വരാം, ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഇതിലേക്ക് വരാം.
കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രീം 11 ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ സ്വപ്നം കണ്ടിട്ടുള്ള ഒരു സ്ക്വാഡ് ഉണ്ടായിരുന്നു, കളിക്കാരുണ്ടായിരുന്നു, ഇങ്ങനെ കൊണ്ടുപോയാൽ വിജയിക്കുമെന്നുള്ള രീതിയിലൊക്കെ നമ്മളുണ്ടായിരുന്നു. അത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരങ്ങളിൽ നമ്മൾ കണ്ടു തന്നെയാണ്. പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനം വരെ എത്തി നിൽക്കുന്ന മത്സരത്തിൽ നമ്മൾ കണ്ടു തന്നെയാണ്. സ്വാഭാവികം ആ ഒരു താരങ്ങൾക്കൊക്കെ ഇഞ്ചുറി എന്ന് പറയുന്ന കാര്യം വന്നതുകൊണ്ട് ഇവാൻ്റെ ഏറെക്കുറെ കയ്യിൽ നിന്ന് പോയെന്ന ഒരു ടൈമിലാണ് ഇപ്പോൾ keralablasters ഉള്ളത്. അതായത് അദ്ദേഹം വിചാരിച്ചിരുന്ന ആ ഒരു ഇതിലില്ല, അതാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. അദ്ദേഹം വിചാരിച്ചിരുന്ന ആ ഒരു സ്ക്വാഡോ ആ താരങ്ങളോ ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഉള്ള താരങ്ങളെ വെച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള നിലയിലാണ് പോകുന്നത്. ഈ ഒരു സമയത്ത് മാനേജ്മെൻറ്റ് ഫെഡോറിനെ പോലെയുള്ള താരങ്ങളെ കൊണ്ടുവന്ന എന്താ സംഭവിക്കുക? അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അങ്ങനെയുള്ള ജനുവരി ട്രാൻസ്ഫർ വിൻഡോകൾ ഉപയോഗപ്പെടുത്തേണ്ടത് ഇന്ത്യയിൽ തന്നെ എക്സ്പീരിയൻസ് ഉള്ള കളിക്കാരെ വെച്ചിട്ടായിരിക്കണം, അല്ലാതെ ക്ലൈമറ്റ് ഭേദമില്ലാത്ത കളിക്കാരാവരുത്. ടീം ഇല്ലാത്തത് കൊണ്ടല്ല, ടീം എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് നല്ല സ്ട്രെങ്ത് ഉള്ള കളിക്കാരൊക്കെ ബാക്കിലും പുറകിലൊക്കെ ആയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ടീം നമുക്കില്ല എന്നുള്ള. ഇപ്പോൾ രാഹുൽ KPയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തന്നെ എല്ലാ മത്സരത്തിലൊന്നും കളിക്കണില്ല. പല താരങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ സക്കായിയെ സംബന്ധിച്ചിടത്തോളം സക്കായി വളരെ നല്ല രീതിയിൽ കളിക്കുമ്പോൾ തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യപ്പെടുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ivan vukomanoch എന്ന് പറയുന്ന നമ്മുടെ ആശാനെ പറ്റി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ആരാധകർക്ക് പറ്റാത്തൊരു കാര്യത്തെ പറ്റിയാണ് ഞാൻ പറയേണ്ടത്. എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോൾ പരിക്കിൻ്റെ മേലിൽ ആണ് കൊടുക്കാനായിട്ട് പറ്റൂല. ഇത്ര ടീമുണ്ടായിട്ടും ivan vukomanoch എന്ന് പറയുന്ന നമ്മുടെ ആശാൻ്റെ അടുത്തും ചില പാളിച്ചകളും കാര്യങ്ങളും ഉണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സിനൊത്ത പ്ലേയേഴ്സ് ഇപ്പം ഇല്ല എന്നുള്ളത് റെഡി തന്നെയാണ്. ബട്ട് എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ്, എനിക്ക് തോന്നുന്നുണ്ടെന്നല്ല, ടോട്ടലി ഇപ്പോൾ ചർച്ച ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ സബ്സ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് എന്ന് പറയുന്നത്. സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യപ്പെടുന്ന ആൾക്കാരും സബ്സ്റ്റിറ്റ്യൂഷൻ ഇറങ്ങുന്ന ആൾക്കാരൊക്കെ വളരെ മോശം രീതിയിലാണ് ഇപ്പോൾ ആരാധകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ കഴിഞ്ഞ 2-3 മത്സരങ്ങളിലെ ഒരു കിടിലം പെർഫോമൻസ് കാഴ്ചവെച്ച താരമാണ് ഡൈസുക്കെ സക്കായി എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു ജപ്പാനീസ് താരം. ബട്ട് അദ്ദേഹത്തിനെ തുടരാൻ അനുവദിക്കാതെ ഒരു 75-80 മിനിറ്റ് തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്ത് ഒഴിവാക്കുന്ന ഒരു ശൈലി നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വാഭാവികം മറ്റുള്ള താരങ്ങളൊക്കെ ഡൗൺ ആയി കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു താരം നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ച വെക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ കളിക്കളത്തിലേക്ക് ഇറക്കി വിടണം എന്നാണ് എൻ്റെ ഒരു തോട്ട്. അതിന് പകരമായിട്ട് അദ്ദേഹത്തെ പിൻവലിക്കുന്നു, മറ്റേതെങ്കിലും ഒരു താരത്തെ ആ പൊസിഷനിലേക്ക് ഇറക്കുന്നു. അതായത് ഇഷാൻ പണ്ഡിതയൊക്കെ ആ ഒരു 3 മത്സരത്തിൻ്റെ ഫസ്റ്റ് മത്സരമൊക്കെ നമ്മൾ എടുത്ത് നോക്കിയാൽ മതി, ഒരു 80 മിനിറ്റിലൊക്കെ വരുന്ന ഒരു ശൈലിയുണ്ട്. ഇതൊക്കെ ആശാൻ്റെ അടുത്ത് വരുന്ന ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ എന്താ പറയുക, കോലിനക്കങ്ങൾ എന്നൊക്കെ പറയില്ല, ഒരു പ്രോബ്ലംസ് എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ഇപ്പോൾ ആരാധകർ എടുത്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ആ ഒരു കാര്യം ഞാൻ ഇവിടെ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഇതാണ് ആരാധകരെ പറ്റിയും ആശാനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഒരു സംഭവമാണ്. അതായത് നമുക്ക് തിരിച്ചടിയാകുന്നൊരു സംഭവം തന്നെയാണ് എനിക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. പിന്നെ പരിക്ക് 17 പ്ലേയേഴ്സിനാണ് ഈ തവണ ഏകദേശം പരിക്ക് പറ്റിയിട്ടുള്ളത്. 17 പ്ലേയേഴ്സ്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ 17 പ്ലേയേഴ്സ്. ഇപ്പോൾ ഈ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ദിമിക്ക് പരിക്കാണെന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഡൗട്ട്ഫുള്ളാണ്. മത്സരം കഴിഞ്ഞോടുകൂടി സച്ചിൻ സുരേഷും ലെസ്കോവിച്ചും പോയി. സന്ദീപ് സിംഗിൻ്റെ കാര്യത്തിൽ എന്താണെന്നറിയില്ല, അദ്ദേഹത്തിന് ഏറെക്കുറെ ഒരു അടിച്ചു കൂട്ടിയ മാതിരിയാണ് ചെന്നൈയിൻ FC-ക്കെതിരായിട്ടുള്ള ആ ഒരു മത്സരത്തിൽ നടന്നിട്ടുള്ളത്. ഒരു യുദ്ധം പോലെയാണ് ചെന്നൈയിൻ FC ഇത് കണക്കിലെടുത്തതെന്ന് എനിക്കിങ്ങനെ തോന്നുന്നുണ്ട് ഈ മത്സരം കഴിഞ്ഞതിന് ശേഷം. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ആശാനെ മാത്രം തെറി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ കുറ്റം പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. ഇപ്പോൾ സ്റ്റേഡിയത്തിൽ പോയിട്ട് ആരാധകർ എന്താ പറയുക കൂവി വിളിക്കുന്നുണ്ട്. അതായത് ആരാധകർ കഴിഞ്ഞ മത്സരത്തിൽ കാണിച്ചിട്ടുള്ള ഒരു സംഭവം അത് വളരെ ഭയങ്കര വിഷയമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. പക്ഷേ അതിനനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുണ്ട് എന്നുള്ളതാണ് സ്വാഭാവികം. ഒരു ടീമിൻ്റെ ഇത്രയും കാലം കാത്തിരുന്ന് തൊണ്ട അലറി വിളിച്ചിട്ട് ഒരു മോശം പ്രകടനം കാഴ്ചവെക്കുകയാണെങ്കിൽ എന്താ ചെയ്യുക എന്നുള്ളതാണ്. അത്യാവശ്യം സ്റ്റാൻഡേർഡ് പ്രകടനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ ഒരു ഗോൾ അടിച്ചിട്ടും പിന്നെയും തോൽക്കുക എന്ന് പറയുമ്പോൾ അത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് കോപിതരാക്കുന്ന സംഭവം തന്നെയാണ്. അതിൽ എന്താ പറയുക, ഞാനാണ് യഥാർത്ഥ ആരാധകൻ എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കോണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഇത് ആരാധകർക്ക് പറയാനുള്ള സംഭവം തന്നെയാണ്, അത് അവിടെ പറയുക തന്നെ ചെയ്യും. ലൂണ മടങ്ങി വരും എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ സീസൺ ഔട്ട് എന്നായിരുന്നു ഈ ഒരു പരിക്ക് പറ്റിയതോടുകൂടി കേട്ടത്. ഇപ്പോൾ പല ആൾക്കാരും ലൂണ മടങ്ങി വരും എന്നുള്ള ഓരോ റൂമേഴ്സും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ടേബിളിൽ എന്തായാലും ഒന്നാം സ്ഥാനത്ത് എത്താനായിട്ട് പാടുപെടേണ്ടി വരും. ഇനിയിപ്പോൾ ഒരു നാലാം സ്ഥാനം അഞ്ചാം സ്ഥാനം എന്നുള്ള രീതിയിൽ ഫിനിഷ് ചെയ്യാൻ കൂടുതൽ സാധ്യതയുണ്ട്. പരമാവധി ഇനിയുള്ള നമുക്കുള്ള മുതൽക്കൂട്ടെന്ന് പറയുന്നത് പരമാവധിയുള്ള മത്സരങ്ങളൊക്കെ വിജയിക്കുക. അതൊക്കെ നമ്മുടെ മുമ്പിൽ എന്ന് പറയുന്നത് വലിയ മത്സരങ്ങളാണ്. ATKയോടുള്ള മത്സരങ്ങളാണ്, ഗോവയോടുള്ള മത്സരങ്ങളൊക്കെയാണ് ഇനി വരാൻ കിടക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ക്ലബിനോടൊക്കെയുള്ള മത്സരങ്ങൾ നമ്മൾ വളരെയധികം നോക്കിക്കാണേണ്ടതുണ്ട്. വിജയിക്കുക എന്നുള്ളതാണ്. എന്തായാലും 10 11 10 വർഷമായിട്ട് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇനി എത്ര പരാജയപ്പെട്ടാലും കൂടെ തന്നെ കാണും. പരാജയം ആയിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. പക്ഷേ ടീമിനെ വിട്ടുപോകാൻ തയ്യാറല്ലാത്ത ഒരുവിധം ആരാധക സംഘം ഇവിടെ തന്നെ ഉണ്ട്. ഒരിക്കലും ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ആരാധകരൊന്നുമല്ല ഞങ്ങളും. പക്ഷേ കാര്യങ്ങൾ കുറച്ചുകൂടെ പറഞ്ഞു എന്നുള്ളൂ. സ്വാഭാവികം നമ്മളെ ടീമിനായിട്ട് തന്നെയാണ് നമ്മൾ നിലനിൽക്കുക. അതെന്നും അങ്ങനെ തന്നെയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്ത് ബെല്ലൈക്കൺ നിൽക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ. സ്വാഭാവികം നമ്മൾ സ്വീകരിക്കുന്നതാണ്. അത് തട്ടിക്കളയാനൊന്നും നമ്മൾ പോകണില്ല. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.